ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് വൈറലായിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഷീർ ബഷി എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് കെട്ടിയിട്ട് നടക്കുന്ന ഒരു പുള്ളിക്കാരനുണ്ടല്ലോ ബഷീർ ബഷി. അതായത് നമ്മുടെ കുറച്ച് നാളുകൾക്ക്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഒരു ബിഗ് ബോസിലൂടെ വന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ബഷീർ ബഷി. പുള്ളിക്കാരന് രണ്ട് ഭാര്യയുണ്ട് കേട്ടോ, അതായത് രണ്ട് കുടുംബമുണ്ട്. ഒന്ന് മഷൂറ, പിന്നെ ഒന്ന് സുഹാന, അങ്ങനെ എന്തോ ആണ് അവരുടെ പേര്. അപ്പോൾ ആദ്യത്തെ ഭാര്യയിലെ കെട്ടി അതിൽ രണ്ട് മക്കളുള്ളതാണ്, ഒരു പെണ്ണും ഒരു ആണും ഉള്ളതായിരുന്നു. എന്നിട്ട് രണ്ടാമത് മഷൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൂടെ കല്യാണം കഴിച്ചു, അതിലൊരു കൊച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു ഫാമിലിയിൽ ഇഷ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒന്ന് വൈറലായിട്ട് നിൽക്കുന്നത്. അതായത് വേറൊന്നുമല്ല, ഈ പറയുന്ന ബഷീർ ബഷിയുടെ ആദ്യത്തെ ഭാര്യ, അതായത് ഒറിജിനൽ ഭാര്യ സുഹാന എന്ന മറ്റോ ആണ് അവരുടെ പേര്. അവർ കഴിഞ്ഞ ദിവസം ഇവർക്കെല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതാണ് ഇതിലൊക്കെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, എല്ലാത്തിലും നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, നല്ലൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ബഷീർ ബഷിയുടെ ആദ്യത്തെ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് ബഷീർ ബഷിയും രണ്ടാമത്തെ ഭാര്യ മഷൂറയും കൂടെ അവർ ഏതോ സ്ഥലത്ത് ട്രിപ്പ് പോയിരിക്കുകയാണ്. ഈ ആദ്യത്തെ ഭാര്യയും മക്കളെ ഒന്നും കൊണ്ടുപോയില്ല, പകരം രണ്ടാമത്തെ ഭാര്യയും അതിലുള്ള കുഞ്ഞുമായിട്ടാണ് അവർ പോയത്. അപ്പോൾ അതൊരു വ്ളോഗിൽ ഈ പറയുന്ന സുഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഒന്ന് വൈറലായി നിൽക്കുന്നത്. അവർ സത്യം പറഞ്ഞാൽ വലിയ കുറ്റമായിട്ടോ അല്ലെങ്കിൽ പ്രശ്നമായിട്ടോ ഒന്നും പറഞ്ഞല്ല, അവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ അവരൊരു ട്രിപ്പ് പോയിരിക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏതൊക്കെയോ യൂട്യൂബർമാരെടുത്ത് അങ്ങോട്ട് ഇവർ തമ്മിൽ പിണങ്ങി, അതായത് ബഷീർ ബഷിയും ആദ്യത്തെ ഭാര്യയും തമ്മിൽ പിണങ്ങി രണ്ടാമത്തെ ഭാര്യയായിട്ട് പോയി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. സത്യം പറഞ്ഞാൽ അവർക്കിടയിൽ ഒരു പ്രശ്നവും ഇല്ല, അവർ ഹാപ്പിയാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവരത് ഒരിക്കലും പുറത്ത് കാണിക്കില്ല. കാരണം അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് അവരെ അവിടെ തന്നെ ഒതുക്കി തീർക്കാൻ നോക്കും. കാരണം നമുക്ക് വളരെ വ്യത്യസ്തമാണല്ലേ, ഒരാൾ രണ്ട് കെട്ടിയിട്ട് ആ രണ്ട് ഭാര്യമാരെയും ഒരു വീട്ടിൽ താമസിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ആ ഒരു ടാസ്ക് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ബഷീർ ബഷി എന്ന് പറയുന്നത്. സമ്മതിക്കണം കേട്ടോ. പിന്നെ എനിക്ക് അയാളെക്കാട്ടി എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് വേറെ ആരെയല്ല, ആദ്യത്തെ ഭാര്യയാണ്. കാരണം ആദ്യത്തെ ഭാര്യയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള മഷൂറയെ കല്യാണം കഴിക്കുന്നതും എല്ലാം. ഇതിലൊക്കെ അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ആദ്യത്തേൽ രണ്ട് മക്കളുണ്ട്, രണ്ടാമത്തേൽ ഒരു കുഞ്ഞുണ്ട്. ഭയങ്കര ഹാപ്പിയായിട്ട് അവർ പോകുന്നു. അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഹാപ്പിയാണെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്ത വണ്ടറടിച്ചു പോവുക. എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കും? ഒരു ദിവസം സുഹാനയുടെ കൂടെയാണെങ്കിൽ മറ്റേ ദിവസം മഷൂറയുടെ കൂടെ, എങ്ങനെ തോന്നല്ലേ സ്വന്തം ഭർത്താവിനെ വീതിച്ചെടുക്കാൻ അല്ലെങ്കിൽ രണ്ടാം ഭാര്യയ്ക്ക് ചിന്തിക്കാനേ പറ്റില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ഭർത്താവിനെയൊക്കെ ആത്മാർത്ഥമായിട്ടും നമ്മുടെയൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രമാണ്, അവിടെ വേറെ ആർക്കും സ്ഥാനമില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ഈ പറയുന്ന ബഷീർ ബഷിയെ രണ്ട് ഭാര്യമാരും കൂടെ എങ്ങനെയായിരിക്കും ചിന്തിക്കാനേ പറ്റുന്നില്ല. പിന്നെ ഇവരൊരു വീട്ടിൽ താമസിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര ഹാപ്പി. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭാര്യയോട് കുറച്ച് സ്നേഹം കൂടുതൽ കാണിച്ചാൽ മറ്റേ ഭാര്യയ്ക്ക് സങ്കടം തോന്നത്തില്ലേ? ഞാനതൊക്കെ ചിന്തിക്കാറുണ്ട്, ഇവരെങ്ങനെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു, വലിയൊരു സംഭവം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഈ രണ്ടാമത്തെ ഭാര്യയും കൊണ്ട് ബഷീർ ബഷി എവിടെയോ എവിടെയോ സ്ഥലത്ത് ട്രിപ്പ് പോവുകയാണ്. അവരുടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പോകുന്നു. അപ്പം ഈ ആദ്യത്തെ ഭാര്യയും മക്കളെ ഒന്നും കൊണ്ടുപോയില്ല. അപ്പോൾ അത് വലിയ വിഷയമായി. കുറേയധികം ആൾക്കാർ പറയുന്നു ഇവർ തമ്മിൽ പിണങ്ങി, എന്താ പറയുക, ബഷീർ ബഷി രണ്ടാമത്തെ ഭാര്യയായിട്ട് ഇപ്പം മാറി താമസിക്കുന്നു, ഇവർ പിണങ്ങി അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിലങ്ങ് അടിച്ചാരോ ഇറക്കി. അപ്പം ഇതിന് പിന്നാലെ ഇപ്പം ഇവർ തന്നെ ഒരു പ്രതികരണമായിട്ട് വന്നിരിക്കുക. അവരെല്ലാവരും കൂടെ ഒരു കാറിലിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രശ്നങ്ങളോ വഴക്കോ ഒന്നുമില്ല, ഇത് ഏതൊക്കെയോ യൂട്യൂബേഴ്സ് കുത്തിപ്പൊക്കി ഇത് വെറുതെ വിവാദമാക്കുന്നതാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമില്ലെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇപ്പം ഇവർ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഹാപ്പിയാണെന്നൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അത് അവരുടെ ആ ഒരു കുടുംബത്തിൽ തന്നെ അവരൊതുക്കി തീർക്കുന്നുണ്ടാവാം. അപ്പോൾ അവർ വന്നിട്ട് ഭയങ്കരമായിട്ട് അവർ പറയുന്നു ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ ആർക്കാണ് ഇത്ര പ്രശ്നം, അങ്ങനെ ഇങ്ങനെ കുറേ യൂട്യൂബേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ പുള്ളിയെ സമ്മതിക്കണം, പുള്ളിക്കൊരു ഓസ്കാർ അവാർഡ് തന്നെ കൊടുക്കണം. കാരണം രണ്ട് ഭാര്യമാരെ ഒരുപോലെ ഒരു വീട്ടിൽ താമസിപ്പിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ, സമ്മതിക്കണം. നമുക്കൊന്നും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല അല്ലേ? സ്വന്തം ഭർത്താവിന് വേറൊരു ഭാര്യയും കൂടെ കല്യാണം കഴിക്കുന്നു, അതിൽ ഒരു കൊച്ചുണ്ടാവുന്നു, ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പം ഈ പറയുന്ന ബഷീർ ബഷിയെ സംബന്ധിച്ചിടത്തോളം ഈ മഷൂറ എന്ന് പറയുന്ന അവർ കുറച്ചുകൂടെ പ്രായമൊക്കെ കുറഞ്ഞ കുറച്ച് മോഡേൺ ലുക്കുള്ള ഒരു ഫാഷൻ ലേഡിയാണ്. അതിലൊരു കുഞ്ഞുണ്ട്, ഒരു ആൺകുഞ്ഞുമുണ്ട്. ആ കുഞ്ഞിന് ഒന്നോ രണ്ടോ വയസ്സെങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ അവരുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ തോന്നും പുള്ളിക്കാരന് ഈ ബഷീർ ബഷിക്ക് ഈ രണ്ടാമത്തെ ഭാര്യയോടാണ് കുറച്ചുകൂടെ സ്നേഹമെന്ന്. എനിക്ക് ചിലപ്പോൾ അവരുടെ വ്ളോഗൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് കാണാറില്ലെങ്കിൽ പോലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് ഈ രണ്ടാമത്തെ ഭാര്യയോടാണ് കുറച്ചുകൂടെ സ്നേഹം കൂടുതലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്താന്ന് പറഞ്ഞാലും ആ പുള്ളിക്കാരനൊരു ഓസ്കാർ അവാർഡ് തന്നെ കൊടുക്കണം. അത്രയും വലിയൊരു കാര്യമാണല്ലോ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സമ്മതിക്കണം. പിന്നെ ആ സുഹാന എന്ന് പറയുന്ന ആദ്യത്തെ ഭാര്യയ്ക്ക് വേണം രണ്ടാമത്തെ അവാർഡ് കൊടുക്കാൻ. കാരണം സ്വന്തം ഭർത്താവ് വേറൊരു എന്താ പറയുക, ഭാര്യയുടെ അതായത് ഈ സുഹാനയോട് പറയുന്നു എനിക്ക് വേറൊരു പെൺകുട്ടി ഇഷ്ടമാണ്, കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ അതിനാദ്യ ഭാര്യ സമ്മതം മൂളുന്നു, സമ്മതിക്കണം. ഇതൊക്കെ എന്ത് അപൂർവ ജന്മങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊന്നും ചിന്തിക്കാനേ പറ്റത്തില്ല. ഇവരൊക്കെ എന്ത് ജീവിത. പിന്നെ കുറേ പൈസയുണ്ട്, ഇവർക്കൊക്കെ നല്ല വരുമാനമുണ്ട്, നല്ല സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നേറി നിൽക്കുന്നവരാണ് ഈ ബഷീർ ബഷിയൊക്കെ. കാരണം ഇവർ, ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് പണവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എന്തുണ്ടെന്ന് പറഞ്ഞാലും നമുക്കല്ലേ സമാധാനം അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം. എത്രയാക്കാന്ന് വന്നെന്ന് പറഞ്ഞാലും ഒരു ഭർത്താവിനെ രണ്ടുപേരും കൂടെയല്ലേ വീതിച്ചെടുക്കുന്നത്. കൊള്ളാം, എന്തായാലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അവരങ്ങനെയൊക്കെ മുന്നോട്ട് പോട്ടെ. ഈ ജീവിതാവസാനം വരെ ഇതേപോലെ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി. അല്ല, കുറച്ച് നാൾ കഴിയുമ്പോഴും ഈ സ്നേഹവും എല്ലാം ഉണ്ടാകണം.